ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ മോഷണ കേസുകളിലെ പ്രതി പോലീസ് പിടിയിൽ. തമിഴ്നാട് ഗൂഡല്ലൂർ താഴെ നാടുകാണി സഞ്ജയിനെയാണ് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറയറ്റിയും സംഘവും അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയെ കാണാനില്ലെന്ന വീട്ടുകാരുടെ പരാതിയിൽ വഴിക്കടവ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് എടവണ്ണ പോലീസിന്റെ സഹായത്തോടെ ഇയാളെ പിടികൂടിയത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ച് വലയിലാക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് ബൈക്കുമായി പെൺകുട്ടിയുടെ അടുത്തെത്തിയ ഇയാൾ മോഹന വാഗ്ദാനങ്ങൾ നൽകുകയും പീഡിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ബൈക്കിൽ കയറ്റി പ്രതിയുടെ സുഹൃത്ത് താമസിക്കുന്ന എടവണ്ണയിലുള്ള ആളൊഴിഞ്ഞ സ്ഥലത്ത് എത്തിക്കുകയായിരുന്നു. അതിനുശേഷം പ്രതി വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ നിർബന്ധിച്ച് പീഡനത്തിനിരയാക്കുകയും ചെയ്തു. പ്രതിയെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയതിൽ തിരുവാലി ചാത്തക്കാടുള്ള സ്ഥലത്ത് കുടുംബസമേതം റബ്ബർ ടാപ്പിംഗിന് 2 വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്. പിന്നീട് ഗൂഡല്ലൂരിൽ അന്വേഷണം നടത്തിയതിൽ രണ്ട് മോഷണക്കേസിൽ പ്രതിയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. പ്രതിയെ മഞ്ചേരി പോക്സോ കോടതിയിൽ ഹാജരാക്കി. ഇൻസ്പെക്ടർക്ക് പുറമെ എസ്ഐ ജോസ്, എഎസ്ഐമാരായ രാമദാസ്, അനിൽകുമാർ, പോലീസുകാരായ സുനിത, ഇ ജി പ്രദീപ്, മുഹമ്മദ് റാഫി, ഗീത, ഫിറോസ്, കൂടാതെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജിറ്റ്സ്, എടവണ്ണ സ്റ്റേഷനിലെ SI Reni Philip, senior civil police officer Satheesh Kumar എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.